ഇന്നത്തെ വാട്ട ഏറ്റിനിടെ കണ്ടാലോ? അപ്പോൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഇത് ഗോതമ്പിന്റെ ഗോതമ്പ് പൊടി വെച്ചിട്ടുണ്ടാക്കിയൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇത് ഉണ്ടാക്കി കഴിക്കാറുണ്ട് കേട്ടോ. നല്ല മസാല ഉണ്ടാക്കിയിട്ട് അതിൽ ഗോതമ്പ് വേവിച്ചിട്ട് അതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുന്നതാണ്. പിന്നെ അതിന്റെ കൂടെ ഒരു ബുൾസയും കൂടി ഉണ്ടാക്കിയിട്ട് അതാണ് രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിച്ചത്. അപ്പോൾ നിങ്ങൾ രാവിലെ എന്താ ഫുഡ് കഴിച്ചതെന്ന് കമൻറ്റ് ചെയ്യട്ടോ. രാവിലെ തന്നെ ഇതാണ് കഴിച്ചത്. അപ്പം അത് കഴിച്ചു. പിന്നെ എന്ത് ചെയ്ത്, പിന്നെ ഒരു ഗ്ലാസ് ടാങ്ക് കലക്കി വെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഉച്ചയ്ക്ക് എന്ന് പറയുമ്പോൾ ചോറൊന്നും കഴിച്ചിട്ടില്ല, ഈ ഒരു ബന്ന് മാത്രമാണ് കഴിച്ചിട്ടുള്ളത്. പിന്നെ അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം നല്ല ചൂട് കാപ്പിയില്ലേ, അതും കൂടി ഉണ്ടാക്കിയിട്ട് അതിന്റെ കൂടെ പോപ്കോണും ലേസും എല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് കഴിച്ചാണ്. അപ്പം നല്ല ചുക്ക് കാപ്പിയാണ് കേട്ടോ ഇത്. അപ്പം അത് കഴിക്കുകയും കുടിക്കുകയും ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് രാത്രി നെയ്ച്ചോറും ചിക്കൻ മുളകിട്ട കറിയും പിന്നെ കുറച്ച് അച്ചാറും കൂട്ടി കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു എന്താ പറയുക, നാലഞ്ച് ചസ്ക മസ്ക ബിസ്ക്കറ്റില്ലേ, അതും കൂട്ടി കഴിച്ചു.